Hello guys, welcome back my YouTube channel Laila Lulu. അപ്പോൾ ഇതാ ഇന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ്. കുറച്ച് ദിവസമായിട്ട് നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു, വേറെ കുറേ ചുറ്റുപാടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഷോർട്സ് വീഡിയോയും ചെറിയ ആദ്യം മുമ്പ് എടുത്ത് വെച്ച വീഡിയോസൊക്കെ മെല്ലെ അപ്ലോഡ് ചെയ്ത് അങ്ങനെ ഡെയിലി നമ്മുടെ യൂട്യൂബ് മെയിൻറ്റെയിൻ ചെയ്ത് പോയതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് വീഡിയോ കുറച്ച് തിരക്കൊക്കെ കഴിഞ്ഞു, ഇന്നലെ മുതൽ കഴിഞ്ഞു. അപ്പം ഇനി കുറച്ച് യൂട്യൂബിൽ ആക്റ്റീവ് ആവാൻ സമയമുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ ഗീവ് അവേൻ്റെ വീഡിയോ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട്, ഷോർട്സ് വീഡിയോ ആണല്ലോ മുമ്പ് ചെയ്തത്, അപ്പോൾ അതിൻ്റെ അകത്ത് അധികം ഡീറ്റെയിൽസ് ആയിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അപ്പോൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ഒരു വീഡിയോ കൂടെ ചെയ്യാം, എന്നാലേ എല്ലാവർക്കും മനസ്സിലാവൂ എന്നുള്ള വെച്ചിട്ടാണ് ഗീവ് അവേൻ്റെ ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഗീവ് അവേയിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഗിഫ്റ്റ് കിട്ടുകയാണെങ്കിൽ അവരെന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിത് ഓൺലൈൻ വഴി വാങ്ങിയ ഒരു മെറ്റീരിയലാണ്. അഞ്ച് ആറ് മീറ്റർ ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് അഞ്ച് മീറ്ററാണ് ഞാൻ ഈ ഗൗണിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഗൗൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊരു ഫുൾ ലെങ്ത് ഗൗണാണ്. ഒരു അൻപത്തിനാല് ഇഞ്ചൊക്കെ ലെങ്ത്ത് വരും. എക്സലാണ് സൈസ്. ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് പതിനേഴ് ഇഞ്ച് ലെങ്ത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബിഗിനിങ്ങിൽ ബലൂൺ മോഡലാണ് കേട്ടോ സ്ലീവിന് കൊടുത്തിട്ടുള്ളത്. സ്റ്റിച്ചിങ്ങിന് അറിയുന്നവർക്കൊക്കെ അതെന്താണെന്നുള്ള ഏകദേശമൊക്കെ മനസ്സിലാവും. പിന്നെ ഇതിൻ്റെ അടിഭാഗം അത് നന്നായിട്ട് നമ്മൾ റെഡിമെയ്ഡൊക്കെ വാങ്ങുന്ന അതേ ആ ഒരു മോഡലിൽ ലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഉള്ളിൽ ക്രൈപ്പിൻ്റെ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ താഴെ ഭാഗം നമുക്ക് നമ്മുടെ കാൽമുട്ടിൻ്റെ താഴോട്ടേക്കായിട്ട് ഫ്രില്ല് മൊത്തത്തിൽ ബാക്കിലും ഫ്രണ്ടിലും മൊത്തത്തിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോഡി പാർട്ട് കട്ടിങ് ഇല്ലാത്ത ഒരു ഗൗണാണ് കേട്ടോ. ഫുള്ളായിട്ട് കാൽമുട്ടിൻ്റെ താഴെ വരെ ഫുള്ളായിട്ട് ഗൗണും അവിടെ നിന്ന് അങ്ങോട്ട് ഫ്രില്ലുമായിട്ട് കൊടുത്തിട്ടുള്ള ഒരു ഗൗണാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഞാനിപ്പോൾ അതൊരു അപ്ലോഡ് വീഡിയോ ഒന്ന് വോയിസ് ഇടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു പത്ത് പ്രാവശ്യം എങ്ങാനും ചെയ്തിട്ടുണ്ടോ. കാരണം അതിശക്തമായ മഴ, അതിശക്തമായ മഴ എന്ന് പറഞ്ഞാൽ ഇവിടെ ഫ്രണ്ടിൽ സീറ്റായതുകൊണ്ട് അതുമ്മലേക്ക് മഴ പെയ്യുമ്പോൾ നന്നായിട്ട് സൗണ്ട്. അപ്പോൾ സൗണ്ട് വരുമ്പോൾ നിങ്ങൾക്ക് പറയുന്നത് കേൾക്കാൻ പ്രയാസം ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഞാൻ കട്ട് ചെയ്യും, പിന്നെ എഡിറ്റ് ചെയ്യും, കട്ട് ചെയ്യും, പിന്നെ എഡിറ്റ് ചെയ്യും. ഇത് തന്നെ ആയിരുന്നു കേട്ടോ പണി. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ നടക്കണമല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് ഇപ്പോൾ കുറച്ച് മഴ നിന്നിട്ടുണ്ട്. ആ സമയത്ത് വീണ്ടും ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാണ്.
അപ്പോൾ ഇതാണ് നമ്മളെ ഗൗണിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതേപോലത്തെ ഗൗണും ചുരിദാറും കാര്യങ്ങളും ഒക്കെ ആവശ്യമുള്ളവർ നമുക്ക് എൻക്വയറി ഓർഡർ എൻക്വയറീൻ്റെ ഓർഡർ വേണ്ടിയിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാൻ ക്യാപ്ഷനിലും കൊടുക്കുന്നുണ്ട്, പിന്നെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. ഉള്ളിൽ ക്രൈപ്പിൻ്റെ ലൈനിങ്ങൊക്കെ ആണ് കേട്ടോ. ഇത് ഒരു ഡാമേജും കാര്യങ്ങളൊന്നും വരാത്ത മെറ്റീരിയലാണ്. എത്ര വേണേലും നമുക്ക് യൂസ് ചെയ്യാം. ഞാൻ അത്യാവശ്യം കുറേ കിട്ടാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ എടുക്കുകയാണെങ്കിൽ ഇങ്ങനത്തെയൊക്കെയാണ് കേട്ടോ എടുക്കുക. പിന്നെ കോട്ടനും റയോണും ഒക്കെ ആണെങ്കിൽ അത്യാവശ്യം കിട്ടൂല, ഒരു രണ്ടോ മൂന്നോ മാസമൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ ആയുസ് അത്രയേ ഉള്ളൂ. അപ്പം ഇങ്ങനത്തെ മെറ്റീരിയൽ ആകുമ്പോൾ ഷിഫോണ്, ക്രൈപ്പ് അങ്ങനത്തെയൊക്കെ ആകുമ്പോൾ ഡയമണ്ട് ജോർജറ്റ് ഇങ്ങനത്തെയൊക്കെ മെറ്റീരിയൽ വരുമ്പോൾ നമുക്ക് കുറേ യൂസ് ചെയ്യാം, ഒന്നും ആവില്ല. പിന്നെ ഡ്രസ്സൊക്കെ നമ്മൾ പാർട്ടി വെയറൊക്കെ എപ്പോഴെങ്കിലല്ലേ യൂസ് ചെയ്യുള്ളൂ, എന്തെങ്കിലും ഫങ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ. ഞാൻ അത്യാവശ്യം ജോലിക്ക് പോകുന്നതുകൊണ്ട് ഞാൻ അത്യാവശ്യം ഡ്രസ്സും കാര്യങ്ങളും ഇങ്ങനത്തെ പാർട്ടിയും കാര്യങ്ങളൊക്കെ ഞാൻ അവോയ്ഡ് ചെയ്യുന്നതാണ്, എൻ്റെ തിരക്ക് കാര്യങ്ങളും ആയതുകൊണ്ട്. അപ്പം ഞാനങ്ങനെ പാർട്ടിയിലും കല്യാണത്തിനും അങ്ങനെ പോയി പെടാറില്ല. അപ്പം എൻ്റെ ഡ്രസ്സ് ഞാൻ അങ്ങനത്തെ പാർട്ടി വെയറൊക്കെ എനിക്ക് വളരെ കുറവാണ്. ഒന്നാമത് സമയമില്ല, പിന്നെ വെറുതെ വാങ്ങി വെച്ച് അവിടെ മൂലക്കിൽ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. പിന്നെ അത്യാവശ്യം വേണമെങ്കിൽ ഇപ്പം മോളുടെ കല്യാണ നിശ്ചയത്തിന് ഞാൻ ഇപ്പം ഞാൻ ഇട്ട ഗൗണ് അത് മോളുടെ നിശ്ചയത്തിന് വാങ്ങിയതാണ്. അങ്ങനെയൊക്കെ എന്തെങ്കിലും അത്യാവശ്യമൊക്കെ ഉണ്ടാകുമ്പം പിന്നെ അവളുടെ കല്യാണത്തിനും വാങ്ങിയിട്ടുണ്ട് രണ്ട് ഗൗണ്, തലേന്നിടാനും അന്നിടാനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം വാങ്ങുമെന്നല്ലാണ്ട് വെറുതെ അങ്ങനെ വാങ്ങിയിട്ട് മൂലക്കിലിടുന്ന ഒരിത് ഇപ്പം ഇല്ല. പിന്നെ നമുക്ക് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാൻ അതിന് സമയവുമില്ല, ടൈമും എന്താ പറയുക, ജോലി തിരക്ക് കാരണം പോവാനും പറ്റുന്നില്ല. അപ്പം അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഡ്രസ്സ് എടുക്കൽ പാർട്ടി വെയറൊക്കെ എടുക്കൽ കുറവാണ്. എനിവേ നമുക്ക് ഗീവ് അവേൻ്റെ കാര്യങ്ങൾ സംസാരിച്ചാലോ. അപ്പോൾ ഗൈസ്, ഗീവ് അവേക്ക് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ആദ്യം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കമൻറ്റ് നിങ്ങൾ ചെയ്യുക. പിന്നെ നിങ്ങൾ രണ്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും രണ്ട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങളുടെ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുക. ആ രണ്ട് വീഡിയോ ഷെയർ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് വാട്സപ്പിൽ അയച്ചു തരിക. ഇത്ര മാത്രമേ ചെയ്യാനുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാവരും വേഗം ചെയ്തോളൂ. അതിൽ വിന്നറാവുന്ന ഒരാൾക്ക് ഞാൻ ഈ ഗൗണ് കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഗീവ് അവേൻ്റെ ഡീറ്റെയിൽ. അപ്പോൾ എല്ലാവരും വേഗം വീഡിയോ ഷെയർ ചെയ്യുകയും വീഡിയോ വാച്ച് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ഇനിയും നമുക്ക് ഒരുപാട് ഗീവ് അവേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. പിന്നെ എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും thanks ഉണ്ട്, ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. പിന്നെ ഞാൻ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് വീഡിയോസൊക്കെ ഷോർട്സ് വീഡിയോ അങ്ങനെയൊക്കെ തൽക്കാലമൊക്കെ ഇട്ടിട്ടൊക്കെ ഞാൻ യൂട്യൂബിൽ ഡെയിലി വീഡിയോസിൻ്റെ അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം അത് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. ഇപ്പോൾ ഇന്നലെ തൊട്ട് വീണ്ടും ഞാൻ ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ വീഡിയോ യൂട്യൂബ് ചാനലിൽ വരുന്നതായിരിക്കും, വെറൈറ്റി കണ്ടൻറ്റൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ കുറച്ച് ലേറ്റാവും എത്താൻ, റേഞ്ചും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അതെല്ലാവരും നിങ്ങളെല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് കാണുന്നതായിരിക്കും എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം, എന്നാലും പറയുന്നുള്ളൂ എന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഗൗൺ. പിന്നെ നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്യാനൊരു ഡമ്മി ഉള്ളതുകൊണ്ട് പിന്നെ ഡ്രസ്സും കാര്യങ്ങളും അത് ഞാൻ മുമ്പ് ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വീട്ടിൽ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ ഉള്ള ഒരു തോട്ട്സൊക്കെ വന്ന സമയത്ത് നമ്മുടെ ടൗണിൽ പോയിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതെനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ടുണ്ട്. ഞാൻ അതിൽ ഡിസൈൻ ചെയ്തിട്ട് ഓരോന്നും പോസ്റ്റ് ചെയ്യാനും സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ എനിക്ക് യൂസ് ചെയ്ത് യൂസായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ നാളെ തൊട്ട് നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളും ചുരിദാർ അങ്ങനെ കുറേ കാര്യങ്ങൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും സ്റ്റഡി ക്ലാസ്സും ഒക്കെ വരുന്നുണ്ട്. അപ്പം വീഡിയോ എല്ലാവരും വെയിറ്റ് ചെയ്യുക, കാണുക കാണുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ tata bye from Laila Lulu. Laila Lulu.